ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീണ്ടും അഡീനിയം പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് 2 തവണ ഈ ഒരു കോംബോ ഓഫർ ഇട്ടപ്പോഴും ഒരുപാട് കസ്റ്റമേഴ്സാണ് ഈ പ്ലാന്റ്സ് വാങ്ങിയത്. കിട്ടിയ 99% പേരും വളരെ ഹാപ്പിയായിരുന്നു. അതുകൊണ്ട് തന്നെ പ്ലാന്റ് സൈസ് കറക്റ്റ് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് കിട്ടിയ ശേഷം കസ്റ്റമേഴ്സ് ഇട്ട് തന്ന ഫോട്ടോ കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റുകൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് അല്ല, സീഡ് മുളപ്പിച്ച പ്ലാന്റുകളാണ്. അതുകൊണ്ട് തന്നെ ഒന്നും മൾട്ടി പെറ്റലല്ല, എല്ലാം സിംഗിൾ പെറ്റൽസാണ്. ഇനി നമുക്ക് അഡീനിയം പ്ലാന്റ്സിൻ്റെ പരിചരണ രീതി ചെറുതായൊന്ന് ശ്രദ്ധിക്കാം. അഡീനിയം പ്ലാന്റ്സിന് പോട്ടി മിക്സായി ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത് കൊക്കോപീറ്റാണ്. കൊക്കോപീറ്റാണ് പോട്ടി മിക്സായി ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ മാത്രം ഇതിന് നനവ് കൊടുത്താൽ മതിയാകും. നല്ല വെയിലുള്ള നല്ല വെളിച്ചമുള്ള ഭാഗത്ത് വേണം അഡീനിയം പ്ലാന്റ്സിനെ വെക്കാനായിട്ട്. പ്ലാന്റ് കിട്ടിയ ഉടൻ തന്നെ വെയിലത്തേക്ക് മാറ്റാതെ രണ്ടാഴ്ച ചെറിയൊരു ഷെയ്ഡിൽ വെച്ച ശേഷം പ്ലാന്റുകളെ നല്ല വെയിലുള്ള ഭാഗത്തേക്ക് മാറ്റേണ്ടതാണ്. ഇതിന് അടിവളമായി ഒരുപാട് വളങ്ങൾ ആഡ് ചെയ്യുന്നതിന് പകരം നല്ല ഉണക്കമുള്ള ചാണകപ്പൊടിയോ മറ്റ് കമ്പോസ്റ്റുകളോ ഉപയോഗിക്കാവുന്നതാണ്. പ്ലാന്റുകളൊന്ന് ഹെൽത്തിയായി തുടങ്ങിയതിന് ശേഷം ഫെർട്ടിലൈസർ സ്പ്രേ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഫ്ലവറിങ് കഴിയുന്ന സമയത്ത് ഇവയെ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് നീണ്ടു പോയി ഇതിൻ്റെ ഭംഗി നഷ്ടപ്പെടാതെ ബോൺസായി ആക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. പ്രൂൺ ചെയ്യുന്ന സമയത്ത് അവയുടെ കട്ടിങ് മണലിലോ അല്ലെങ്കിൽ ചകിരിച്ചോറിലോ കുത്തിവെച്ച് പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. കട്ടിങ്സ് കുത്തിവെക്കുന്ന പോട്ടി മിക്സിൽ വേറെ വളങ്ങളൊന്നും ആഡ് ചെയ്യേണ്ടതില്ല. പ്രൂൺ ചെയ്ത കട്ടിങ്സിലും മദർ പ്ലാന്റിലും സാഫ് പോലുള്ള ഫംഗിസൈഡുകൾ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതുപോലെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ട്രേകളിലായിട്ടാണ് പ്ലാന്റുകൾ വന്നിരിക്കുന്നത്. ആ ഒരു ട്രേയുടെ കളേഴ്സ് അടയാളപ്പെടുത്തിയതനുസരിച്ചാണ് നമ്മൾ ഡിഫറെൻറ്റ് കളേഴ്സ് സെലക്ട് ചെയ്ത് അയച്ചു തരുന്നത്. എന്നാൽ സീഡ് മുളപ്പിച്ച പ്ലാന്റുകളായതുകൊണ്ട് തന്നെ കളർ ഗ്യാരണ്ടി ഉണ്ടായിരിക്കുന്നതല്ല. അഡീനിയം പ്ലാന്റ്സുകൾ കൂടുതലും ഡാമേജ് ആകുന്നത് ഷെയ്ഡിൽ വെക്കുന്നത് കൊണ്ടും ഓവർ വാട്ടറിങ് ആയി പോകുന്നത് കൊണ്ടും അടിവളത്തിൽ ഫംഗൽ ബാധ ഉണ്ടാകുന്നത് കൊണ്ടുമാണ്. ഇതുപോലെ നല്ല ഹെൽത്തിയായ പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും. ഇതിൻ്റെ കോഡക്സൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം വണ്ണം വെച്ച് തുടങ്ങിയ പ്ലാന്റ്സുകൾ തന്നെയാണ്. 10 പ്ലാന്റുകൾ 499 രൂപയ്ക്കാണ് കേരളത്തിൽ എവിടെയായാലും അയച്ചു തരുന്നത്. ഇത് കസ്റ്റമേഴ്സിന് കിട്ടിയ ശേഷം ഇട്ട് തന്ന ഫോട്ടോസാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് പ്ലാന്റ് സൈസ് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. കോംബോ ആയി മാത്രമാണ് ഈ പ്ലാന്റ്സുകൾ അയക്കുന്നത്. 5 പ്ലാന്റ്സ് ആണ് ആവശ്യമെങ്കിൽ 299 രൂപയും 10 പ്ലാന്റ്സ് ആണെങ്കിൽ 499 രൂപയുമാണ് റേറ്റ്. ഈ ഒരു നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്ത ശേഷം ഈ ഒരു ഫോർമാറ്റിൽ അഡ്രസ്സ് മെൻഷൻ ചെയ്ത് വാട്സപ്പിലേക്ക് message അയക്കേണ്ടതാണ്. പ്ലാന്റ്സ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഉടൻ തന്നെ നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്തോളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Okay, thank you for watching.